ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇനി നമുക്കൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി നോക്കാം. ഫസ്റ്റ് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു 3 സവാള, ഒരു 2 തക്കാളി, കുറച്ച് ഇതാ ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ പേസ്റ്റ് അത് ചതക്കാൻ വെച്ചു. ചതച്ചിട്ട് അതും കൂടെ ഇടുക. കുറച്ച് വേപ്പിന്റെ ഇല, പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് പറഞ്ഞാൽ 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് പാകത്തിന് ഉപ്പും കൂടെ ചേർക്കുക. അതിന് ശേഷം 1 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം എന്നിട്ടതൊന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിക്കുക. തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ബിരിയാണി മസാലയും കൂടെ ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക. അതൊന്ന് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഒരു ഗ്ലാസ് തൈര് ചേർത്ത് കൊടുക്കുക. അപ്പത്തിന് നമുക്ക് കുറച്ച് ചിക്കന് പൊരിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി,
മുളക് പൊടി,
1 ടീസ്പൂണ് ചിക്കൻ മസാല, പാകത്തിന് ഉപ്പ്,
മസാല, ഉപ്പ്,
കുറച്ച് കോൺഫ്ലവറിന്റെ പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇതുപോലെ മിക്സ് ചെയ്ത് തേച്ച് പിടിപ്പിച്ച് അവിടെ വെക്കുക.
കോളിഫ്ലവറിന്റെ പൊടി.
ചട്ടി ചൂടാക്കി കുറച്ച് ക്യാരറ്റും അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പം ഇതിന് വെള്ളം ഇതാ ചൂടാക്കാൻ വെച്ചു. അരി വേവിക്കാൻ അടുപ്പത്താണ് ഞാനത് വെച്ച്. അപ്പോൾ അതാ തിളച്ച് വരുന്ന കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അരി നല്ലപോലെ കഴുകി പിന്നെ ഇതാ മസാല ചിക്കൻ വേവിച്ച മസാലയ്ക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അരി ഇതാ തിളച്ച് വരുന്നുണ്ട്. വെള്ളം അരി ഇടാൻ വേണ്ടിയിട്ട് വെള്ളം തിളച്ച് വന്നു. അപ്പം അതിലേക്ക് ഇതാ അരി ഇട്ട് കൊടുക്കുക. അങ്ങനെ അരി വെന്തു. അപ്പം ഇനി നമുക്ക് ഈ മസാലയ്ക്ക് ചോറിട്ട് കൊടുക്കാം. അങ്ങനെ കുറച്ച് ഊറ്റി അതങ്ങനെ ഇട്ട് കൊടുത്തു. ഓരോ ഫില്ലറിനും ഞാൻ ഉള്ളിയും ക്യാരറ്റും ഇതൊക്കെ മിക്സ് ചെയ്താക്കി വെച്ചില്ലേ, അതിതിലേക്ക് മല്ലിച്ചപ്പും അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ചോറിടുക, വീണ്ടും അത് ഫില്ല് ചെയ്തിട്ട് അതിട്ട് കൊടുക്കുക. ഇങ്ങനെ സംഭവം ഫിനിഷായി, സെറ്റായി. ലാസ്റ്റത്തേണത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ഒരടപ്പ് വെച്ച് മൂടിയിട്ട് കുറച്ച് തീയിൻ്റെ കനലും കൂടെ അതിലിട്ട് കൊടുത്തു. അങ്ങനെ അതവിടെ സെറ്റാക്കി വെച്ചു. ബിരിയാണി റെഡി. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കി. ഓക്കെ, അസ്സലാമു അലൈക്കും.